ഞാൻ ഈ പറയാൻ പോകുന്ന ബിസിനസ്സേ വെറും 50,000 രൂപൻ്റെ താഴെ മുതൽ മുടക്കിൽ 2 വർഷം കൊണ്ട് 20 ലക്ഷത്തിന് മുകളിൽ ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സാട്ടോ. 100% ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. കുറച്ച് അധ്വാനമുണ്ട്, എന്നാലും പിന്നെ ലക്ഷറി ആയിട്ട് നമുക്ക് ആ ബിസിനസ്സിനെ കൊണ്ടുനടക്കാൻ പറ്റൂല. എന്നിരുന്നാലും 100% ലാഭം ഉറപ്പുള്ള ഒരു ബിസിനസ്സാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളിയും, ആർക്കും ചെയ്യാം. നമ്മുടെ നാട്ടിൽ ഈ ബിസിനസ് വളരെ കുറവാണ്. കൂടുതലായിട്ടും ആലപ്പുഴ, കോട്ടയം എന്നീ ഭാഗങ്ങളിലാണ് ഇത് കൂടുതലായിട്ടും ചെയ്യുന്നത്. ഇത് ചെയ്യുന്നവരുടെ അഭിപ്രായങ്ങൾ കേട്ടോ കേട്ടോ ഞെട്ടിപ്പോവും. കാരണം അത്രയും 100% ഉറപ്പായിട്ടുള്ള ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇതൊന്ന് ഷെയർ ചെയ്യുക, ആളുകൾക്കൊക്കെ ഉപകാരപ്പെടും. പിന്നെ ഇത്തരത്തിൽ എന്ത് ചെയ്യുമെന്ന് അറിയാത്തവർക്ക് വലിയൊരു പിന്നെ മുതൽ മുടക്കൊന്നും ഈ ബിസിനസ്സിന് വേണ്ട കേട്ടോ. എന്നാണെങ്കിലും 100% ലാഭം ഉറപ്പുള്ള ഒരു ബിസിനസ്സാണ്. അപ്പോൾ എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. വരും. നാടൻ താറാമുട്ട.
അതെ, ഇതാണ് ഞാൻ പറഞ്ഞ 100% ലാഭമുള്ള ഒരു ബിസിനസ് എന്ന് പറഞ്ഞത് താറാവ് കൃഷി. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇതിൻ്റെ സ്റ്റാഫായിട്ടുള്ള ഇതിൻ്റെ താറാവുകളെ നോക്കുന്ന കണ്ണേട്ടൻ നമുക്ക് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് തരും കേട്ടോ.
ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ അധികം കാണില്ല. കാരണം നമ്മുടെ നാട്ടിലൊക്കെ പാടങ്ങൾ കുറവായല്ലോ. പാടങ്ങളൊക്കെ ഉള്ള കാലങ്ങളിലിരുന്നു ഇത്തരത്തിലുള്ള താറാവുകളൊക്കെ മേക്കാൻ വിട്ടിരുന്നു, ആ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിരുന്നത്. ഇപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം നമ്മുടെ കാരക്കാട് പോത്താക്കൽ ഇങ്ങനൊരു താറാവിൻ്റെ ഒരു ഫാമല്ല, താൽക്കാലികമായിട്ടുള്ള
13 അല്ല, 13 കൊല്ലത്തിന് ശേഷം നമ്മൾ വന്നിരിക്കുന്നത്.
13 കൊല്ലത്തിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നല്ല ചൂടുള്ള താറാവ് മുട്ട, ചൂടന്നെ കേട്ടോ, ഇപ്പോഴത്തെ ഫ്രഷ് താറാവ് മുട്ട ഇവിടെ കിട്ടും. അതും ചെറിയ റേറ്റിന് കേട്ടോ, ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, കാരക്കാട് പോത്താക്കൽ റെയിൽവേന്റെ തൊട്ടടുത്തായിട്ട് നിങ്ങൾക്ക് വന്നാൽ നല്ല ചൂടുള്ള താറാവ് മുട്ട കിട്ടും. പേരെന്താണ്?
എൻ്റെ പേര് കണ്ണൻ.
കണ്ണൻ. കണ്ണേട്ടാ, ഈ താറാവ് കൃഷി ഇപ്പോൾ പൊതുവെ നമ്മുടെ ഈ പാലക്കാട് മലപ്പുറം ഭാഗങ്ങളിലൊന്നും കാണുന്നില്ല.
ആ,
എന്നാൽ കോട്ടയം ആലപ്പുഴ ആ ഭാഗങ്ങളിലാണ്.
ഇല്ല, കോട്ടയം, ആലപ്പുഴ.
ആ
പിന്നെ നമുക്ക് വേണമെങ്കിൽ കുഞ്ഞുങ്ങളെ എടുക്കണമെങ്കിൽ മണ്ണുത്തി, തൃശ്ശൂർ മണ്ണുത്തിന്ന് എടുക്കാം, ഇവിടെ കിട്ടും.
ആ ഇവിടെ കിട്ടും അല്ലേ? ഇതെന്താ ആളുകൾ ഇത് ചെയ്യാത്ത? ലാഭം കുറവായിട്ടാണോ അതാ പാടം കുറവായിട്ടാണോ?
ലാഭം കുറവായിട്ടില്ല, കഷ്ടപ്പാട് വയ്യാത്ത ആൾക്കാരാണ് കൂടുതൽ നമ്മുടെ നാട്ടിൽ.
ആ,
കഷ്ടപ്പെടാൻ ആർക്കും വയ്യ, ഒന്നാമത്തെ കാര്യം ഇതാണ്, അധ്വാനിക്കാൻ വയ്യ.
അധ്വാനിക്കാൻ വയ്യ. പക്ഷെ ഇത് നല്ല ലാഭമുള്ള പരിപാടിയാണല്ലേ?
ഓ, ഇരട്ടിക്ക് ലാഭമുള്ള കാര്യം തന്നെയാണ്.
ഇതിന്റെ ലാഭം ചിലപ്പോ നിങ്ങൾ പറയില്ല.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിനനുസരിച്ച് നോക്കിക്കൊണ്ട് നടക്കണം.
ആ ആ ഇവിടെ എത്ര താറാവുണ്ട്?
ഇപ്പം ഇവിടെ 1400 താറാവുണ്ട്.
1400 താറാവുണ്ട്.
ആ, ഡെയിലി നമുക്കത് എന്താ പറയുക, ഉറപ്പായിട്ട് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല.
അപ്പൊ ഡെയിലി എത്ര മുട്ട കിട്ടും?
എന്നാലും ഒരു 10 600 650 മുട്ട കിട്ടും.
ആ, എന്തായാലും കിട്ടും. ആ, അപ്പൊ ഇതിന്റെ ലാഭങ്ങൾ കണക്കൂട്ടികൾ 2 വർഷം പിന്നെ ഇത്
2 വർഷം വരെ നമ്മുടെ കയ്യിലിടാം.
കയ്യിലിടാം. അത് കഴിഞ്ഞാൽ പിന്നെ
ആ, കയ്യിലിടാം. അത് കഴിഞ്ഞാൽ പിന്നെ ഇറച്ചിക്ക് പോവുക, ഇറച്ചിക്ക് പോവുക.
ഇറച്ചിക്ക് പോകും. ആ ആ അപ്പൊ ഒരു കുഞ്ഞിനെ വാങ്ങണമെങ്കിൽ എത്ര വരും?
ഒരു കുഞ്ഞിന് 24 രൂപ തൊട്ടിട്ട് ചട്ടിക്കുഞ്ഞ് വില വരും.
24.
ഹാച്ചറി കുഞ്ഞ്, വെള്ളം കുടിക്കാത്ത കുഞ്ഞുങ്ങൾ, അതിനെ കൊണ്ട് നമ്മളിവിടെ വളർത്തണം.
ആ ആ വളർത്തണം. 2 വർഷം വളർത്തും. ആ എത്ര മാസം കഴിഞ്ഞാലേ നമുക്ക് മുട്ട കിട്ടൽ തുടങ്ങുക?
22 ദിവസം ആദ്യം നോക്കണം നമ്മൾ.
ആ
നോക്കിയതിന് ശേഷമാണ് പിന്നെ ഇത് ആണും പെണ്ണും ഒക്കെ തിരിച്ചറിയണത്.
ആ
അതിന് ശേഷമാണ് പിന്നെ അത് ഒരു 6 മാസം കഴിഞ്ഞാൽ ഇത് മുട്ട ഇടുള്ളൂ.
ആ 6 മാസം കഴിഞ്ഞാൽ പിന്നെ ഒരു 1.5 വർഷം നമുക്ക് തുടർച്ചയായിട്ട് ഡെയിലി മുട്ട കിട്ടും.
മുട്ട വാങ്ങുകയാണെങ്കിൽ 1.5 വർഷം നമ്മുടെ കയ്യിൽ ഡെയിലി മുട്ട കിട്ടും.
ആ അത്
പിന്നെ ഇതിനെ ഒരു സമയം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പൊഴിക്കാൻ വിടും. അത് നമ്മളെ മനുഷ്യരെ പോലെ തന്നെ വരും.
ആ
ഇവരൊരു സമയം വരെ നമുക്ക് പിടിച്ചു നിർത്താം. അത് കഴിയുമ്പോൾ നമ്മൾ വിട്ടു കൊടുക്കാന്നുള്ളൂ.
ആ ആ അതെ, അത് ശരി. ആ ആ അപ്പൊ ഈ 1.5 വർഷം നമുക്ക് ഇൻകം തരുന്ന ഒരു നല്ലൊരു ബിസിനസ്സാണ് ഈ.
അങ്ങനെ വരും. ആ, ഇൻകം തരുന്ന ബിസിനസ്.
അതുപോലെ തീറ്റയും വേണം കേട്ടോ.
തീറ്റ ഇതിന് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
തീറ്റ ഇപ്പം കൊടുക്കണില്ല.
ആ ആ
ഇതിന് ഗോതമ്പ്, അരി, മറ്റേ കാക്കച്ചോളം, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളാണ് അതിന് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നല്ലേ. പിന്നെ ഈ പാടത്ത് ഇങ്ങനെ മേക്കല് അല്ലേ?
അല്ല അല്ല,
മെയിനായിട്ട് ഈ പാടത്ത് മേച്ച് നടക്കണ ഭക്ഷണങ്ങൾ തന്നെയാണ് അല്ലെ?
ആ അതെ, ഞണ്ട്, ഞവണി, അങ്ങനെയുള്ള സാധനങ്ങളാണ് ഈ സാധനം കൂടുതൽ തിന്നുക.
പ്രാണികളും അത് ഞണ്ട്. ആ ഇതുപോലെ പാടുണ്ടായാൽ മതി അല്ലേ?
ഇതുപോലെ പാടങ്ങൾ വേണം.
അതെ അതെ, ഇത് നല്ലൊരു ബിസിനസ്സാണ്. അപ്പൊ ഇത് കാണുന്നവർക്കൊക്കെ
മാത്രമല്ല നാട്ടുകാരും നമുക്കിത് സപ്പോർട്ട് വേണം കേട്ടോ. ഇല്ലെങ്കിൽ ഇതിനെ നമുക്ക് ഒരിക്കലും കൊണ്ടുനടക്കാൻ പറ്റില്ല.
നാട്ടുകാരുടെ സപ്പോർട്ടാണ്. ആ തീർച്ചയായിട്ടും.
നാട്ടുകാരുടെ സപ്പോർട്ട് ഒരുപാട് വേണം.
അതെ അതെ. ഇവിടെ എങ്ങനെയാ നമ്മുടെ കാരക്കാട് സഹകരണം എങ്ങനെയാണ്?
ആ സഹകരണം വലിയ കുഴപ്പമില്ല, നല്ല സഹകരണമാണ് നമ്മുടെ.
നല്ല സഹകരണം അല്ലേ? ഇവിടെ എവിടുന്ന് വന്ന ആളുകൾക്കും കച്ചവടം ചെയ്യാനും നല്ല ഒരു അന്തരീക്ഷം ഒരുക്കി കൊടുക്കുന്ന ഒരു നാടാണ് ഞങ്ങളുടെ കാരക്കാട്.
അതെ അതെ, ആ ഓ ആ എനിക്കറിയാം, അറിയാം.
നല്ല സ്നേഹമുള്ള നാടാണ് അല്ലേ?
ഞാൻ ചെറുപ്പം അല്ല അല്ല, ഞാൻ ചെറുപ്പം എനിക്കറിയാലോ, ഞാൻ കുട്ടിക്കാലം തൊട്ട് ഇവിടെ തന്നെയാണല്ലോ നമ്മുടെ ജീവിതങ്ങൾ.
ഞാൻ എൻ്റെ നാടിനെ കുറിച്ച് പറയില്ല, പൊതുവെ ഒരു സ്നേഹമുള്ള നാടല്ലേ? ആ നിങ്ങളെ പ്രോപ്പർ സ്ഥലം എന്ന് പറഞ്ഞാണ്?
നമ്മൾ തെങ്ങ് കയറലെ വെള്ളിയാട് നമ്പർത്ത് കൊണ്ടേര്, ആ നേരെ അക്കരെ.
പ്രോപ്പർ സ്ഥലം വെള്ളിയാണ്. നമ്മുടെ പുഴ കയറിയാൽ മതി. ആ ആ ശരി. അപ്പൊ എനിക്കൊരു ഡൗട്ട്, ഈ താറാവുകൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുക്കുന്നത് എങ്ങനെയാണ്?
ആ അത് മറ്റേ പുഴ വഴി.
പുഴയിൽ കൂടെ നീന്തിയിട്ടാണ് താറാവുകൾ വരിക അല്ലേ?
അതെ
ആ ഒരു കാഴ്ച ഒന്ന് കാണണ്ടാണ്.
അവര് തോണിയില് പിന്നാലെ.
അതെ, ഞങ്ങള് തോണിയിൽ ഒപ്പം ഉണ്ടാവും, തോണിയിലൊപ്പം ഉണ്ടാവും.
നിങ്ങൾ തോണിയിൽ കയറും, അവര് വള്ളത്തിൽ കൂടെ നീന്തി വരും.
ആ അവർ നീന്തി വരും.
അതെത്ര ലോങ്ങിൽക്കും അവര് നീന്തും അല്ലേ?
ആ ആ ആ രാവിലെ ഒരു 7 മണിയാകുമ്പോൾ നമ്മൾ വിടും.
രാവിലെ എത്ര മണിക്ക് അത് തുറന്നു വിടുക?
6:50 വിടും.
6:50 വിടും.
6:30 6:50, ആ അത്ര.
അത്ര നേരത്തെ വിടും. പിന്നെ എത്ര മണിക്ക്? പിന്നെ വൈകുന്നേരത്തെ വരിക?
പിന്നെ ഈ നേരത്തെ പിന്നെ വരാം.
അതുവരെ അതിന്റെ പിന്നാലെ ഒരാളെപ്പോഴും വേണം.
ഒരാളെപ്പോഴും അതിൻ്റെ കൂടെ ഉണ്ടാവും.
ഒരാൾ അല്പം രണ്ടാളൊക്കെ വേണ്ടി വരും അല്ലേ? പക്ഷെ ഇത് കൂട്ടം കൂട്ടായിട്ടാണ് പോവുള്ളൂ, അങ്ങനെ ഒറ്റപ്പെട്ടിട്ട് അങ്ങനെ പോകില്ല അല്ലേ?
ഒറ്റപ്പെട്ടിട്ട് പോകാൻ സാധ്യത ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്താ പറയുക, ഇതിലെ ഓരോ നമ്മൾ കൊടുക്കുന്ന ഓരോ ആംഗ്യങ്ങളുണ്ട്, അതിനനുസരിച്ച് ഇവർ നമ്മുടെ കൂടെ നിൽക്കും.
ആ ആ ആ ആ ശരി. നിങ്ങളോരോ ഈ ആനക്ക് കൊടുക്കണ പോലത്തെ ഓരോ നിർദ്ദേശങ്ങൾ നിങ്ങൾ ആംഗ്യ ഭാഷ ഉണ്ട്, അതവർക്ക് ആ ലാംഗ്വേജ് അവർക്ക് മനസ്സിലാകുള്ളൂ.
ആ ആ അതെ, അതേപോലെ തന്നെ, അതേപോലെ തന്നെ ആ ലാംഗ്വേജ് അവർ.
ഇതില് നഷ്ടമൊന്നുമില്ല. ഈ അപൂർവമായിട്ട് ഇങ്ങനെ എന്തേലും പിന്നെ ഇഞ്ചുറി പറ്റിയിട്ട് എന്തേലും സംഭവിച്ചാലുള്ളൂ അല്ലേ?
ആ വല്ല പട്ടിയ നായ്ക്കളോ അതങ്ങനെ പിടിച്ച് അല്ലെങ്കിൽ വല്ല പോക്കാൻ പിടിച്ചുകൊണ്ട് പോയി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് നഷ്ടം എന്ന് പറയാൻ പറ്റുള്ളൂ.
ആ ആ ആ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ഒരുപാട് നല്ല വരുമാനം കിട്ടുന്ന ഒരു ബിസിനസ്സാണ്.
അതെ അതെ,
ഇവരിപ്പോ ഇവിടെ തന്നെയാണ് കിടക്കണത് അല്ലേ? രാത്രി എത്ര ആളുണ്ടാവും ഇവിടെ?
ഇവിടെ രാത്രി രണ്ടുപേരുണ്ടാവും.
രണ്ടുപേരുണ്ടാവും. അപ്പൊ കുറച്ച് അധ്വാനം ഉണ്ട്. ഇപ്പൊ ലക്ഷറി ജീവിതമൊന്നും പറ്റൂല, കുറച്ച് അധ്വാനം ഉണ്ട്.
ആ അതൊന്നുമില്ല.
പക്ഷെ അതിനനുസരിച്ചുള്ള നല്ല പ്രോഫിറ്റ് ഉള്ള ഒരു പിന്നെ ബിസിനസ്സാണ് താറാവ് കൃഷി അല്ലേ?
അതെ, ബിസിനസ്സാണ് താറാവ് കൃഷി. അതെ, നമ്മുടെ പരിസരത്ത് ഞങ്ങൾ വളർത്താൻ, ഞങ്ങൾ അവിടുന്ന് ഹാർസറിൽ നിന്ന്, ആലപ്പുഴയിൽ നിന്ന്, കോട്ടയത്ത് നിന്നൊക്കെ ഹാർസറിൽ നിന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വളർത്തിയായിരുന്നു ഇവിടെ.
നമ്മുടെ ഇവിടെ പരിസരത്ത് കുറവാണ് അല്ലേ? ആ ആ
നമ്മുടെ മണി എന്ന് പറയുന്ന പല്ലൂരുള്ള മണിക്ക ആണ് ഇതിൻ്റെ ഒരു ആള്.
ആ ആ ആ ശരി.
അപ്പം
ഇത് എത്ര വർഷമായി നിങ്ങൾ ഈ ബിസിനസ് തുടങ്ങിയിട്ട്?
ഞാനിത് 37 വർഷം കഴിഞ്ഞു.
37 വർഷമായില്ലേ?
37 വർഷം.
ആ ശരി. നിങ്ങൾ എത്ര ആൾ കൂടിയിട്ടാണിത്?
അല്ല, ഞാൻ കൂലിക്ക് പോവാണ് അവിടെ.
ആ, ഇതിൻ്റെ മുതൽ ഓണർ
ഓണറാണ് മറ്റേ അക്കരത്തെ മണി. നേരത്തെ വന്നാണ് നമ്മുടെ മണിക്ക.
മണിയേട്ടൻ. ആ ആ ശരി, ആ ശരി. ആ, എത്ര താറാവുണ്ട് ഇതിൽ?
ഇത് 1400 ഉണ്ട്.
1400 താറാവുണ്ടല്ലേ?
1400.
Okay, thank you.
Risk ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചെറിയ റിസ്ക് ഉണ്ട്, എന്നാൽ വലിയ റിസ്ക് ഇല്ല. എന്നാലും ചെറിയ മുതൽ മുടക്കിൽ കൂടുതൽ ലാഭം കിട്ടുന്ന ഒരു പരിപാടിയായിട്ട് എനിക്ക് തോന്നി. രണ്ട് പണിക്കാരെ വെച്ചിട്ടൊക്കെ മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ബിസിനസ് തന്നെയാണിത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതുമായി മുന്നോട്ട് പോകാം. അപ്പോൾ ചെറിയ മുതൽ മുടക്കിൽ അധ്വാനിക്കാൻ താല്പര്യമുള്ള നല്ല ലാഭം കിട്ടുന്ന ബിസിനസ് തിരഞ്ഞു നടക്കുന്ന ആളുകളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.